എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് പത്തൊൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
എല്ലാം നഷ്ടപ്പെട്ടവരുടെ മുന്നിൽ ബാങ്കുകാരുടെ ഹൃദയമില്ലാത്ത ക്രൂരത. ദുരിതബാധിതർക്ക് സർക്കാർ നൽകിയ ധനസഹായത്തിൽ നിന്നും ഇ എം ഐ അടവ് തുക പിടിച്ച് വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ. സർക്കാർ നൽകിയ ഉറപ്പ് മറികടന്നാണ് ഇത്തരമൊരു നടപടിയിലേക്ക് ധനകാര്യ സ്ഥാപനങ്ങളും ബാങ്കുകളും കടന്നത്. സർക്കാർ സഹായം അക്കൗണ്ടിൽ വന്ന ഉടനെ തന്നെ വായ്പക്കാരിൽ നിന്നും ഇ എം ഐ പിടിച്ചു. ഇതിൽ പ്രധാനപ്പെട്ട ബാങ്ക് ചൂരൽമലയിലെ കേരള ഗ്രാമീണ ബാങ്കാണ്. സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രി റിപ്പോർട്ട് തേടി. ദുരിതബാധിതർക്ക് നൽകിയ ധനസഹായത്തിൽ നിന്നും പിടിച്ച ഇ എം ഐ തുക അടിയന്തരമായി തിരിച്ചു നൽകണം എന്ന് ബാങ്കുകൾക്ക് സർക്കാർ നിർദ്ദേശവും നൽകി. ദുരിതബാധിതരിൽ നിന്നും പിടിച്ച പണം ഗ്രാമീണ ബാങ്ക് തിരിച്ചു നൽകും എന്ന് ബാങ്കേഴ്സ് സമിതി റീജിയണൽ മാനേജർ അറിയിച്ചു. ഉണ്ടായതൊന്നുമല്ല ഏറ്റവും വലിയ ദുരന്തം. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരും ആളുകളുമാണ് കേരളത്തിലെ വലിയ ദുരന്തങ്ങൾ. എല്ലാം തകർന്ന മനുഷ്യരെ, കയ്യിൽ അഞ്ചിന്റെ നയാ പൈസ ഇല്ലാത്ത ആളുകൾക്ക് അടിയന്തര സഹായത്തിന് വേണ്ടി സർക്കാർ നൽകിയ തുച്ഛമായിട്ടുള്ള തുകയിൽ നിന്നാണ് ഇത്തരമൊരു നടപടി ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങൾ എടുത്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്ത ഇടപാടുകാരിൽ നിന്നും പിഴ ഈടാക്കുന്നത് അവസാനിപ്പിച്ച സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വഴിയെ പോകാതെ രാജ്യത്തെ മറ്റ് പതിനൊന്ന് പൊതുമേഖലാ ബാങ്കുകൾ. അഞ്ചു വർഷത്തിനിടെ ഈ ഇനത്തിൽ പിഴയായി ഈടാക്കിയത് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഇവർ പഴയ കണക്കുകളെ അപേക്ഷിച്ച് മുപ്പത്തിനാല് ശതമാനത്തിന്റെ വർധനവാണ് ഇതിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷം മുതൽ ഇതുവരെയുള്ള കണക്കാണിത്. ലോക്സഭയിൽ ധനകാര്യ സഹമന്ത്രിയാണ് ഈ കണക്ക് വെളിപ്പെടുത്തിയത്. എസ് ബി ഐ രണ്ടായിരത്തി ഇരുപതിൽ മിനിമം ബാലൻസ് പിഴ ഈടാക്കുന്നത് അവസാനിപ്പിച്ചിരുന്നു. Punjab National Bank, Bank of Baroda, Bank of India, Punjab and Sind Bank, Union Bank of India, UCO Bank എന്നിവ മൂന്ന് മാസം കൂടുമ്പോഴും Indian Bank, Canara Bank, Bank of Maharashtra, Central Bank of India എന്നിവ മാസം തോറുമാണ് അക്കൗണ്ട് ബാലൻസ് പരിശോധിച്ച് പിഴ ഈടാക്കുന്നത്. വിവിധ ബാങ്കുകൾ പല രീതിയിലാണ് മിനിമം ബാലൻസ് നിശ്ചയിച്ചിരിക്കുന്നത്. കനറ ബാങ്ക് സേവിങ്സ് അക്കൗണ്ടിൽ മെട്രോ നഗരപ്രദേശങ്ങളിൽ രണ്ടായിരം രൂപയും അർദ്ധ നഗരപ്രദേശങ്ങളിൽ ആയിരം രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ അഞ്ഞൂറ് രൂപയുമാണ് ഉള്ളത്. ഇതിൽ വീഴ്ച വരുത്തിയാൽ ബാലൻസ് കുറവിന് അനുസരിച്ച് ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് രൂപ വരെ പിഴയും ജി എസ് ടിയും ഈടാക്കും. കറന്റ് അക്കൗണ്ടിൽ മെട്രോ നഗരങ്ങളിൽ ഏഴായിരത്തി അഞ്ഞൂറ്, നഗരങ്ങളിൽ അയ്യായിരം, അർദ്ധനഗരങ്ങളിൽ രണ്ടായിരം, ഗ്രാമങ്ങളിൽ ആയിരം രൂപ എന്നിങ്ങനെയാണ് വ്യവസ്ഥ.
ഇതിൽ കുറവുണ്ടായാൽ പ്രതിദിനം അറുപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ജി എസ് ടിയും പിഴയും ഈടാക്കും. മൂന്ന് മാസം കൂടുമ്പോൾ മിനിമം ബാലൻസ് പരിശോധിക്കുന്ന Punjab National Bank savings account metro നഗരപ്രദേശങ്ങളിൽ രണ്ടായിരം രൂപയും അർദ്ധനഗരങ്ങളിൽ ആയിരം രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ അഞ്ഞൂറ് രൂപയും മിനിമം ബാലൻസ് നിശ്ചയിച്ചിട്ടുള്ളത്. നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ഇവ പിഴയും ജി എസ് ടിയും ഈടാക്കുന്നത്. കറണ്ട് അക്കൗണ്ടുകൾ മെട്രോ നഗരങ്ങളിൽ പതിനായിരം, നഗരങ്ങളിൽ അയ്യായിരം, അർദ്ധനഗരങ്ങളിൽ രണ്ടായിരം, ഗ്രാമപ്രദേശങ്ങളിൽ ആയിരം രൂപ എന്നിങ്ങനെയാണ്. ഇതിനു വീഴ്ച വരുത്തിയാൽ പിഴ നാനൂറ് മുതൽ അറുന്നൂറ് രൂപ വരെയാണ്. മിനിമം ബാലൻസിലെ കുറവ് പരിഹരിക്കാൻ ബാങ്കുകൾ ഇടപാടുകാർക്ക് നിശ്ചിത സമയം അനുവദിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പറഞ്ഞത്. ഒരാൾ അക്കൗണ്ട് തുടങ്ങുമ്പോൾ മിനിമം ബാലൻസിനെക്കുറിച്ചും അതിൽ കാലാകാലം വരുന്ന മാറ്റങ്ങളെക്കുറിച്ചും വ്യക്തമാക്കണം എന്നും ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നിർദ്ദേശിച്ചു.
സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നു. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിൽ മാത്രമാണ് മഴ മുന്നറിയിപ്പുള്ളത്. കോട്ടയം, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ പ്രഖ്യാപിച്ചിരുന്ന ഓറഞ്ച് അലർട്ട് പിൻവലിച്ചു. എന്നാൽ വരും ദിവസങ്ങളിൽ മഴ ശക്തിയാകുമെന്നാണ് മുന്നറിയിപ്പ്. ബുധനാഴ്ച വരെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ശക്തമായ മഴ ഉണ്ടാകും എന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അതിശക്തമായ മഴ സാധ്യത ഉള്ളതിനാൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നാളെ തിങ്കളാഴ്ച ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും സജീവമാകും. ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്യേണ്ട റേഷൻ വിഹിതങ്ങൾ റേഷൻ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. അവസാന ദിവസങ്ങളിൽ തിരക്കുണ്ടാകും. അതുപോലെ തന്നെ വിവിധ ഒഴിവുകളും ഇനിയും ഈ മാസം വരുന്നുണ്ട്. ലാസ്റ്റ് സമയത്ത് തിരക്ക് ഒഴിവാക്കുന്നതിനും വിതരണ തകരാറുകൾ പരിഹരിക്കുന്നതിനും വേണ്ടി നേരത്തെ എല്ലാവരും റേഷൻ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ രണ്ട് മാസം വാങ്ങിയാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ ഈ മാസം കൂടി വാങ്ങിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ration card വെള്ള വിഭാഗത്തിലേക്ക് മാറ്റുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ നേരത്തെ റേഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മാതൃജ്യോതി പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് രണ്ട് വർഷം രണ്ടായിരം രൂപ വീതം മാസം ലഭിക്കുന്നതാണ്. നാൽപ്പത്തി ഒന്നോളം വൈകല്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭിന്നശേഷിക്കാരായ അമ്മമാരുടെ പ്രസവത്തോടനുബന്ധിച്ചാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. കുട്ടി ജനിച്ച ഉടനെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കാം. ഇനി കുട്ടി ജനിച്ച് ഒരു വയസ്സിന് മുമ്പാണ് അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ എന്നാണോ അപേക്ഷിച്ച് തുടങ്ങിയത് അന്നു മുതൽ കുട്ടിക്ക് രണ്ട് വയസ്സാകുന്നത് വരെ മാസം രണ്ടായിരം രൂപ വീതമാണ് ഇത് പ്രകാരം സഹായം ലഭിക്കുക. നിലവിൽ കുറച്ചു കാലങ്ങളായിട്ട് സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട്
എല്ലാ മാസവും ഇത് കൃത്യമായിട്ട് ലഭിക്കുന്നില്ല. പക്ഷേ സർക്കാർ ഫണ്ട് അനുവദിച്ച് വിതരണം ചെയ്യുമ്പോൾ ഇത് ഒരുമിച്ച് പത്ത് മാസത്തേത് അല്ലെങ്കിൽ അഞ്ചു മാസത്തേക്ക് ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് എത്തുന്ന രീതിയാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ എഴുപത്തി ഒൻപത് പേർക്കാണ് ഇതിന്റെ സഹായം ലഭിച്ചത്. ഈ പദ്ധതി പ്രകാരം ഒരു ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് അപേക്ഷിക്കാം. ബി പി എൽ ration കാർഡുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഇനി ഭാര്യയും ഭർത്താവും കുട്ടിയുടെ അച്ഛനും അമ്മയും ഭിന്നശേഷിക്കാരാണ് എങ്കിലും അവർക്ക് മുൻഗണന ലഭിക്കും. അങ്ങനെ എങ്കിൽ ഭർത്താവിന്റെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് കൂടി ഇതിന് ഹാജരാക്കേണ്ടി വരും. ഭർത്താവിന് നാൽപ്പത് ശതമാനത്തോളം ഭിന്നശേഷി വേണം. W W W dot Sunidhi dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് ഇതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങളും ഈ വെബ്സൈറ്റിൽ നിന്നും അറിയാൻ സാധിക്കുന്നതാണ്.
സംസ്ഥാനത്ത് നാളെ മുതൽ ഇനി ആറ് ദിവസം മാത്രം. ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് അവസാനിക്കാൻ ഇനി കേവലം ആറ് ദിവസം മാത്രമാണുള്ളത്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ചയോടുകൂടി ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് അവസാനിക്കും. അത് കഴിഞ്ഞും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളുടെ പെൻഷൻ തൊട്ടടുത്ത മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ മുതൽ മുടങ്ങിപ്പോകും. ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ലക്ഷക്കണക്കിന് ആളുകൾ സംസ്ഥാനത്ത് ഉണ്ട് എന്നാണ് കണക്ക്. അക്ഷയയിൽ പോയി മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്ന നടപടി കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അത് ഈ ആറ് ദിവസവും തുടരും. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്കാണ് തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഒരുക്കുന്നത്. അക്ഷയ ജീവനക്കാരുമായി അവരെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കുന്ന നടപടികളാണ് സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യേണ്ട ആളുകൾ ഈ ദിവസത്തിൽ തന്നെ, അതായത് നാളെ തിങ്കളാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ചക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ തുടർന്ന് വിതരണം ചെയ്യുന്ന പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് കാലയളവ് വരെ പെൻഷൻ ഗുണഭോക്താക്കളും മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവരും ഇപ്പോഴും മസ്റ്ററിംഗ് ചെയ്യണം. ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്ന ആളുകൾ, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ആളുകൾ, വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരെല്ലാം ഈ കാലയളവിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അപ്പോൾ വളരെ നിർണായകമായിട്ടുള്ള ഒരു അറിയിപ്പാണ് പറയുന്നത്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾ ഉണ്ട്. അവർ ഈ ദിവസങ്ങളിൽ തന്നെ പോയി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുന്നത് ഡി ബി ടിയിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രമാണ്. സർക്കാർ തലത്തിൽ നിന്നുള്ള വിവരങ്ങൾ മസ്റ്ററിംഗ് തീയതി, അതായത് ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞാൽ വരും. ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒന്നിനുള്ളിൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്നാണ് ഡി ബി ടിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരം. സാധാരണഗതിയിൽ മാസാവസാനം പെൻഷൻ വിതരണം ആരംഭിച്ചാലും പിറ്റത്തെ മാസം പതിനഞ്ചാം തീയതിയോടുകൂടിയേ എല്ലാവർക്കും പെൻഷൻ ലഭിക്കാറുള്ളൂ. അടുത്ത മാസം പതിനാലാം തീയതി ഓണം ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനു മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം.
ഓണത്തിന് മുന്നോടിയായി കുടിശ്ശികയുള്ള ഒരു മാസത്തേതും നിലവിലെ മാസത്തേതും പെൻഷൻ വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നു. ഈ കണക്കിന് മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക. അത് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറിന്റെ വിതരണവും ഉണ്ടാകും. പെൻഷൻ വിതരണത്തിന് വേണ്ടി ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം സർക്കാരിന് കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ അറിയിപ്പ് വരുമ്പോൾ കൃത്യസമയത്ത് ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മസ്റ്ററിങ്ങിന്റെ കാര്യം ആരും മറക്കരുത് എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം വീഡിയോകളും ഇൻഫർമേഷനുകളും എത്താത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അവരുടെ വീടുകളിലെ മറ്റു അംഗങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം എന്നും ഓർമ്മിപ്പിക്കുന്നു. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ അടുത്ത മാസം മുതൽ ലക്ഷക്കണക്കിന് ആളുകളുടെ പെൻഷൻ മുടങ്ങുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.